വളരെ വേദനയോടുകൂടിയാണ് ഈ നിമിഷങ്ങളിൽ ഞാൻ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ ശ്രമം, എൻ്റെ മാത്രമല്ല, ഒരു വലിയൊരു യൂണിറ്റിൻ്റെ പത്തിരുന്നൂറ് ആൾക്കാരുടെ ഒരു ശ്രമത്തിനെ വളരെ ചെറുതായിട്ട് കാണുവാനായിട്ടുള്ള നമ്മുടെ ഒരു മാനസികാവസ്ഥ യുടെ ഭാഗമായിട്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ മൊബൈലിലും മറ്റ് ക്യാമറകളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ഗ്രൂപ്പുകളിലൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നത് ബോധപൂർവമായി ഈ സിനിമയോടുള്ളൊരു ആക്രമണമായിട്ടാണ് തോന്നുന്നത്. അത് ഒരിക്കലും സിനിമയെ സ്നേഹിക്കുന്നവർക്ക് ഒരു നല്ല രീതിയല്ല. സിനിമയെന്ന് മാത്രമല്ല, ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു അധ്വാനത്തിനെ ഒരു ശ്രമത്തിനെ മാനിക്കുന്നവർക്ക് പറ്റുന്ന ഒരു രീതിയായിട്ട് എനിക്ക് കരുതുന്നില്ല. ദയവ് ചെയ്ത് അത്തരം പ്രവണതകൾക്ക് എതിരായി നിൽക്കുക എന്നുള്ളതാണ്. അത് സിനിമയുടെ മാത്രം ആവശ്യമല്ല, ഒരു സമൂഹത്തിൻ്റെ ഒരു നീ സാമൂഹ്യ നീതിയുടെ ഒരു ആവശ്യം കൂടിയായിട്ട് കരുതണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം തന്നെ ഇതിനെതിരെ വളരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വലിയ സാധാരണ രീതിയിലല്ല, കാരണം ഇതിൻ്റെ മറ്റു ഇതിനേക്കാൾ വലിയൊരു അധ്വാനത്തിനോടുകൂടിയും വലിയൊരു പണച്ചെലവോടുകൂടിയും ചെയ്തിട്ടുള്ളൊരു സിനിമ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒട്ടും ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അത്തരം ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുവാനായിട്ടുള്ള കേസുകളും മറ്റു കാര്യങ്ങളും സൈബർ സെല്ലും ഒക്കെ വളരെ ആക്റ്റീവായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടെ തരികയാണ്. ദയവ് ചെയ്ത് ഇത്തരം ഒരു പ്രസ്താവനയിലൂടെ നിങ്ങളുടെ അടുത്ത് വരേണ്ട ഒരു വിഷമ അവസ്ഥയോട് നിങ്ങൾ ക്ഷമിക്കുക, തീർച്ചയായിട്ടും സഹകരിക്കുക. Thank you.